പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വിശപ്പും ദാഹവും എന്ന കഥ കേൾക്കൂ. അമ്മേ, ദാഹിച്ചു തൊണ്ട വരൾന്നു, ടുട്ടുമുയൽക്കുട്ടൻ പറഞ്ഞു. എനിക്ക് വിശക്കണമുണ്ട്, ലുട്ടു പറഞ്ഞു. എനിക്കാണെങ്കിൽ വിശപ്പുണ്ട് ദാഹമുണ്ട്, ഇളയവനായ കിട്ടു പറഞ്ഞു. മധ്യവേനൽ അവധിക്കാലത്ത് അമ്മയോടൊപ്പം പുറപ്പെട്ടതാണ് മുയൽക്കുട്ടന്മാർ. അയ്യോ അമ്മേ ദാഹിക്കുന്നു, അയ്യോ എനിക്കു വിശക്കുന്നു, തല ചുറ്റുന്നു, തളരുന്നു, മക്കൾ ഞങ്ങൾ വലഞ്ഞല്ലോ, ഞങ്ങളാകെ വലഞ്ഞു. കുഞ്ഞുങ്ങളുടെ സങ്കടം കണ്ടപ്പോൾ അമ്മയ്ക്ക് സഹിച്ചില്ല. വേഗം നടക്കൂ മക്കളെ, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞ് അമ്മ അവരെയും കൊണ്ട് വളരെ വേഗം നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ വഴിയിലേക്ക് എന്തോ വന്നു വീണു. നോക്കുമ്പോഴതാ വലിയൊരു തണ്ണിമത്തൻ. ഹയ്യട ഹയ്യാ ഹയ്യയ്യാ, വയറുവിശപ്പു ശമിപ്പിക്കാൻ കിട്ടി നല്ലൊരു തണ്ണിമത്തൻ. ദാഹമകറ്റാം, വിശപ്പു മാറ്റാം, വയറു നിറയ്ക്കാം അയ്യയ്യാ. കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. തൊട്ടപ്പുറത്തുള്ള കുട്ടൻ കുറുക്കൻ്റെ കൃഷിത്തോട്ടത്തിലെ മൂത്തുപഴുത്ത് പൊട്ടിപ്പോയ തണ്ണിമത്തൻ കായ്കൾ കുറുക്കച്ചൻ ദേഷ്യത്തോടെ വലിച്ചെറിഞ്ഞതാണ്. കഷ്ടം, നല്ല ഒന്നാന്തരം തണ്ണിമത്തൻ കായകൾ പഴുത്തു പൊട്ടിപ്പോയി. ഇനിയിത് വിൽക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് കുറുക്കച്ചൻ കളഞ്ഞതാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ വഴിയരികിൽ ഒന്ന് രണ്ട് വെള്ളരിക്കകളും കിട്ടി. ഹോ, നമ്മുടെ ഭാഗ്യം! വിശപ്പും ദാഹവും മാറി, ക്ഷീണവും മാറി. ടുട്ടുമുയൽ പറഞ്ഞു. അതെ അതെ, ഇനി എത്ര ദൂരം നടക്കാനും വിഷമവുമില്ല. രണ്ടാമനും പറഞ്ഞു. അയ്യോ അത് പറ്റില്ല, വയറ് നിറഞ്ഞുകൊണ്ടേ എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ, തീരെ വയ്യ. വീർത്ത കുമ്പ തടവിക്കൊണ്ട് ഇളയവൻ പറഞ്ഞത് കേട്ട് മറ്റുള്ളവർ പൊട്ടിച്ചിരിച്ചു.